കഴിഞ്ഞ വർഷം നമുക്ക് നന്നായിട്ട് ഈൽഡ് കിട്ടിയ ഇനമാണ്.
ആണാണ്.
അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ കുക്കുംബറിൻ്റെ ഏരിയയാണ് ഇവിടെ.
ആ ആ
ഇതിപ്പോൾ നമുക്ക് കുക്കുംബർ വിളവെടുത്ത് തുടങ്ങി ഞങ്ങൾ തുടങ്ങിയത്.
തുടങ്ങിയാണ്. ആ, അത് ശരി.
ഇതിപ്പം ഇതുണ്ട്, ഇവിടെ കുക്കുംബർ കിടപ്പുണ്ട്.
ആ, ധാരാളം. ആ, അത് ശരി. ഇതൊക്കെ വിളഞ്ഞ് എടുക്കാൻ ആണ്.
ഇതിപ്പോൾ ഇത് സ്നോ വൈറ്റ് എന്ന ഇനമാണ്, സ്നോ വൈറ്റ് ആണ്.
സ്നോ വൈറ്റ് ആണ്.
നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്ന ഇതാണ്.
ഓക്കെ. ആ ആ
ഏറ്റവും കൂടുതൽ ചിലവുള്ളതും സ്നോ വൈറ്റിനാണ്, കുക്കുംബർ ഇനത്തിന്.
ചിലവുള്ളതും. ആ, അതാണ്. ഇതാണ് ഷുഗർകാർ കൂടുതൽ, ഷുഗർകാർ കൂടുതൽ കഴിക്കുന്ന ഇതാണ്.
നമ്മുടെ ഈ കഞ്ഞിക്കുഴി ഏറ്റവും കൂടുതൽ ചിലവാകണ ഇതാണ്. അതെ അതെ, ഇത് നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെയും വയറ്റിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ, രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
അടിപൊളിയാണ്.
ഇതിപ്പം പച്ചമുളകാണ് ഈ ഏരിയയിൽ. നമ്മളിവിടെ ഇപ്പോൾ ചീര വിളവെടുപ്പ് കണ്ടോ, ഈ ഹോള് കാണുന്നതൊക്കെ നമ്മൾ ചീര പറിച്ചതാണ്.
ചീര എടുത്തതാണ്. ഓ ശരി.
ചീര പറിച്ച ആ ചീരയുടെ ആ വളർച്ച കാരണമാണ് ഇപ്പം പച്ചമുളകൊന്ന് ഒരു ഡിമ്മായിട്ട് നിൽക്കുന്നത്.
ഒരു ചെറുതായിട്ടൊരു എനർജി ഇല്ലാത്ത നിൽക്കുന്നത്.
ഇപ്പം സിറ എന്ന് പറഞ്ഞാലാണ് ഇപ്പം മുളകായി തുടങ്ങി.
ആ ഹാ ഹാ
ഇനിയിപ്പോൾ ചീര പറിച്ച കാരണം പെട്ടെന്ന് തന്നെ മുളക് റെഡിയാവും
മുളക് റെഡിയാകും. ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി.
ഒരാഴ്ച.